Hello guys, welcome back again Travel Meet. കോലം നോക്കണ്ട, കോലൊക്കെ അബദ്ധമാണ്. അപ്പം ഇന്നലെ Manali ഇരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇതിലിങ്ങനെ പുറത്ത് ഇവിടെ Manali കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല. മീൻസ് ഇവിടെ കപ്പിൾസിനൊക്കെ വന്ന് അടിപൊളിയാക്കാനുള്ള സെറ്റപ്പേ ഉള്ളൂ. തണുപ്പ് കാലത്താണ് കുറച്ചും കൂടി അടിപൊളി. പിന്നെ ഇവിടെ കാണാനുള്ളതൊക്കെ Kasol, ഷിംല എന്നുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് ആകെ കാണാനുള്ളൊരു രോഹിണി വാട്ടർഫാൾസാണ് ഉള്ളത്, അത്യാവശ്യം കുഴപ്പമില്ലാതെ. പിന്നെ എന്താ പറയുക, കുറച്ച് മുകളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഈ ഹൈഡിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ സിബ്ലിങ്, സിപ്പ് ലൈൻ പരിപാടികൾ, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ രോഹിണി വാട്ടർഫാൾസ് കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു 4-5 കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ കുറച്ച് ട്രക്ക് ചെയ്ത് കയറാനുണ്ടാവും. ഇന്നലെതായി കാണുന്ന ഹോട്ടലിൽ നിന്ന് ഇവിടെ ഭയങ്കര റേറ്റ് ഒക്കെ കുറവാണ്. 500 റുപ്യക്ക് റേറ്റ് റൂം കിട്ടി. അതൊക്കെ കിട്ടുന്ന റൂം കുഴപ്പമൊന്നുമില്ല, ഉഷാറ്. ബാഗ് ഇവിടെ വെക്കുന്നേ ഉള്ളൂ, അങ്ങോട്ട് കൊണ്ടുപോയി സീനായിരുന്നതിനെ കൊണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇന്നലെ നിന്നിട്ടുള്ളത്. പോവാ, വണ്ടി റെഡിയാണ്, അപ്പോൾ സീനൊന്നുമില്ല. ട്രക്ക് ചെയ്ത് പോകണം. ഏകദേശം അത്യാവശ്യം മല കയറി പോകാണ്ട്. ബൈക്ക് ഇവിടെ വെച്ചിട്ടൊരു ചായക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ വന്ന് നോക്കുമ്പോൾ വാട്ടർഫാൾസ് ആ ഒരു വേറെ മോനെ അവിടുന്ന് താഴത്തേക്ക് ഒഴുകിയിരുന്നുള്ള കേട്ടോ. അത്യാവശ്യം ട്രക്ക് ചെയ്ത് വേണ്ട ഒരു അവിടുന്ന് വരുന്ന വെള്ളം കേട്ടോ. അത് ഏതാ കളർ നോക്കും വെള്ളത്തിന്റെ. ഇവിടെ രണ്ട് ചേച്ചിമാരുണ്ട്, ഇടുക്കത്തെ തൊള്ളയാണ്, അൺസൈക്കബിൾ തൊള്ളാസ്. ചായ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു ചായ കുടിക്കാണ്. ചായയും കുടിച്ചിട്ട് ഞങ്ങൾ മല കയറാൻ പോവാണ്. രാവിലെ എണീച്ച്, രാവിലെ പറഞ്ഞപ്പോൾ സമയം 1 മണി കേട്ടോ. അപ്പോൾ ട്രക്ക് ചെയ്ത് മുകളിലേക്ക് കയറാണ്. അത്യാവശ്യം ഫോറിനേഴ്സ് ഉണ്ട്, മലയാളികളുണ്ട്, തമിഴന്മാരുണ്ട്. So many peoples are there, so here. യാ മോനെ, ഇതല്ലേ ഇതല്ലേ അയ്യോ അതൊക്കെ. ഹായ്. ഇവിടെ എന്തൊക്കെയോ ചെറിയ സെറ്റപ്പിൽ ഇതാ കച്ചവടം. ജാക്കറ്റ് ഊരി പോകാൻ പറ്റാതെ നമ്മൾ ജാക്കറ്റ് ഞാൻ എന്താക്കി ഇവിടെ കൊളത്തി വെച്ച്. ഇയാൾ ഡ്രസ്സൊക്കെ വെക്കുന്നൊരു ഷോപ്പാട്ടത് കണ്ടില്ലേ? ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് സാധനമാണോ എന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ എങ്ങനെ സെറ്റപ്പ്? ഇവിടെ കുറേ ആൾക്കാർ കിടക്കുന്നൊക്കെ ഉണ്ടല്ലോ. അയ്യോ, തിരിച്ചു വരുമ്പോൾ ജാക്കറ്റ് ഉണ്ടായാലായി. ഇത് ഫുള്ള് ഹിപ്പി ടീംസൊക്കെ ഉണ്ടല്ലേ, ജിപ്സി ടീംസിൻ്റെ ഒക്കെ ഏരിയ. കുഴപ്പമില്ല, നൈസ്. കാണുന്ന മാതിരിയല്ല ഗൈസ്, ട്രക്ക് ചെയ്ത് കയറാൻ ലേശം പണിയാ. അതും ചായ കുടിച്ചുകൊണ്ട് ട്രക്ക് ചെയ്ത് കയറുക. പിന്നെ ബാക്ക് പാക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ സീനില്ല. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ ഗൈസ്. ഇത് കുത്തനുള്ള കയറ്റം കയറലാണ് പണി. ഞാൻ ജാക്കറ്റൊക്കെ താഴെ കൊടുത്ത് കയറി കൊണ്ടൊക്കെയാണ്. പലരും ഇവിടെ സൈഡാ. എനിക്ക് പോടിയത്.
ആ ജപ്പാനുകാരനെ പിടി, ജപ്പാനുകാരൻ. ഓനെ എങ്ങോട്ടാ പോയത്? ആണോ? ഇവിടൊക്കെ കച്ചവടത്തിന് സാധനങ്ങൾ. അയ്യടാ മോനെ, എടാ ഇത് കയറി ഇറങ്ങുമ്പോഴത്തേക്ക് നേരം വെളുക്കുമല്ലോ. വെള്ളച്ചാട്ടം. അല്ലല്ല, വിജയ് സേതുപതിനെ പറഞ്ഞാൽ മതി. ഓൻ കാരണമാണ് ഇവിടെ എത്ര ആൾക്കാർ വന്ന്. നമുക്ക് അയ്യോ അയ്യോ, നടപടി വന്ന കേസല്ല കേട്ടത്.
Double money.
हाँ नहीं नहीं नहीं, देखने के लिए मैं कुछ भी नहीं करते, आप बोलने से।
इसको बंद करिए पहले। नहीं नहीं, बंद करिए।
റിഷാനെ ഓളെന്താ ഫുഡ് കഴിച്ചാൽ ചോദിച്ചോ കൊളോടി ചാടി കയറി വരുന്നുണ്ട്. എൻ്റെ മോനെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഒരു വിധം പകുതി കയറിയിട്ടുണ്ട് റിഷാനെ. എടാ എനിക്കിത്ര തടിയുണ്ട് വിചാരിക്കുക. ഇനിയോ എടാ അതിലൊക്കെ ആൾക്കാർ കയറി പോകുന്നുണ്ടാ. എൻ്റെ മോനെ, അയ്യോ കുറച്ചും കൂടി കയറാൻ കഴിയുള്ളൂ. നടക്കായിട്ട് സീനാണ്. വേറെ കണ്ടില്ലേ സായിപ്പന്മാര് വിറക്കുന്ന കിടന്നിട്ട് പട്ടി കതക്കുന്നേരെ കതക്കുന്ന വയർത്തു പോയി. അയ്യോ, ഒരു ജാപ്പനീസ് ഫ്രണ്ടാണോ പോകുന്നത്. ഏകദേശം വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി. എത്തിക്കില്ല, ഇനിയും പോകട്ടെ. അയ്യോ, അങ്ങനെ ഞങ്ങൾ ഒടുവിലിവിടെ എത്തി. ഗായ്സ് ട്രക്ക് ചെയ്തിട്ട് താഴത്തേക്ക് പോകാനുള്ള വഴി വഴി കൂടിയാണ്. അതിൽ പോകാൻ പറ്റും നോക്കണം. അതും കഴിഞ്ഞ് മുകളിലേക്ക് കയറി കൊണ്ടൊക്കെ കേട്ടോ. അയ്യോ, താഴെ കാണുന്നില്ലേ? സംഭവം കാണാനൊക്കെ ഭയങ്കര ഭംഗിയാ.
പക്ഷേ കാണുന്ന വ്യൂസ് ഉണ്ടല്ല, കണ്ടാ പിന്നെ മുകളിലെത്തുമ്പോഴും വലിയ സീൻ തോന്നുന്നു. കയറി ഏകദേശം മുകളിലെത്താനായിട്ട് കുറച്ചും കൂടി ഉണ്ട് ടോപ്പിലേക്ക്. കിട്ടില്ല, നല്ല അടിപൊളി വെള്ളം. ഈ വെള്ളം കുടിച്ചിട്ട് അയ്യോ നടന്നു കൊടുക്കാം, നടന്നു നടന്നു നടന്നു. മറ്റേ ദുൽഖർ സൽമാൻ കയറി പോകുന്നാൽ കയറി പോടാ, ചാടി കയറിപ്പോ. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, വിജയ് സേതുപതിയാണ് ഈ സ്ഥലം ഇങ്ങനെ കാണിച്ചാലും ബാക്കി. അതിൻ്റെ മുമ്പും ഫേമസ് ആയിരുന്നു, പക്ഷെ എന്നാലും 96-ൽ. അപ്പോൾ ഇപ്പം എനിക്ക് അവനോട് ഭയങ്കര ബഹുമാനം തോന്നി. ഗൈസ്, ഞാൻ കുന്നിൻ്റെ മുകളിലെത്തി. ആ വാട്ടെ കാറ്റ്. ഇതൊക്കെ എന്താ അറിയോ, അവിടുന്ന് വെള്ളം കുടിച്ചതാ, അതിനകത്ത് മൊത്തമായി. No issue. അയ്യോ എന്തൊരു സുഖം ഇങ്ങനെ നടക്കാൻ. ഇപ്പം മുകളിലെത്തിയപ്പോൾ ഏകദേശം നേരെ അവിടെ വലിയ വിഷയമല്ല, ഓക്കെയാണ്. സോ വരുന്നവരൊക്കെ Manali വരുന്നവർ മസ്റ്റായിട്ടാണ്. Manali 5 കിലോമീറ്റർ ഉള്ളൂ ബൈ റോഡ്, പിന്നെ കുറച്ച് ട്രക്ക് ചെയ്ത് കയറാനുള്ളൂ. മസ്റ്റ് വരേണ്ട വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം കേട്ടോ. സോ ഗൈസ്, നമ്മളങ്ങനെ അടുത്തോണ്ടിരിക്കുകയാണ്. കാണിച്ചാ ഇനിയും പോകണ്ടേ? ഓ മാ വാ, എൻ്റെ മോനെ, എൻ്റെ മോനെ, വെള്ളം വെള്ളം ഉറ്റുന്ന കണ്ടില്ലേ? അയ്യോ ഏതാ മൂട് ഇവിടെ. ഇത്രയും കയറി വന്ന ലാഭമായില്ലടാ. അയ്യോ എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ നല്ല തണുത്ത് നനഞ്ഞോണ്ടിരിക്കുക. മഴവില്ല കണ്ടോ നിങ്ങള്? മഴവില്ലിന്റെ കളറ്, വെള്ളം നനയുന്നുണ്ട്. വിജയ് സേതുപതി ഇരുന്ന സ്ഥലം കേട്ടോ അവിടെ. അങ്ങോട്ടൊക്കെ പോയി ഇങ്ങോട്ടൊക്കെ ഞാൻ അവിടുത്തെ കൂടി വീഡിയോസ് കാണിച്ചില്ല ഗൈസ്. വാടാ. അയ്യോ ഇതിൻ്റെ ഉള്ളിൽ വന്ന് ഇതുണ്ടില്ല വെള്ളം വെക്കുന്ന, വേറെ ലെവൽ. ഫുൾ നനയുന്നുണ്ട് കേട്ടോ അവിടെ മൊത്തം. ഇവിടെ ഇങ്ങനെ ഇരുന്നതാ അതിൻ്റെ ഭംഗി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ വരെ പോയി ഇപ്പോൾ വന്ന് ഇതാ താഴെ പോകണം, ഇനി ഇറങ്ങി പോകണം. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, വിശക്കുന്നുണ്ട്.
ഞങ്ങൾ വന്നത് ഇതാ ആ കാണുന്ന മല കയറിയിട്ടായിരുന്നു. കാണുന്ന വഴിയില്ലേ, ഈ കാണുന്ന വഴി. സോ ഇപ്പം ഞങ്ങളിത് അതിലെങ്ങനെ പോകുന്നു. അപ്പുറത്ത് കൂടെ ഇതിപ്പോൾ ഞാൻ സൈനിങ് ഓഫ് ചെയ്തതിന് ശേഷം പിന്നെയും ഇവിടെ വന്ന കാരണം ഞങ്ങളിപ്പോൾ ഇറങ്ങുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ കയറിയത് അപ്പുറത്ത് കൂടി ഇതിലിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലാട്ടോ കുറച്ചും കൂടി എളുപ്പം, കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഇതില്ല. അപ്പുറത്ത് കൂടെ വലിഞ്ഞ് കയറേണ്ടി വന്ന് താഴെ ഗൈസ് പോന്ന വഴിക്കിതാ എൻ്റെ മോനെ അവിടെ ടെൻ്റ് അടിച്ചു. ഈ മരത്തിൻ്റെ ബേക്കുന്നുള്ള കാഴ്ച നോക്ക്. ഏതാ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സുഖമില്ലേ? കയറ്റം കയറി പോകുമ്പോൾ ഇരിക്കാനുള്ള സുഖമായിരിക്കും. ട്രക്ക് ചെയ്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ പൈൻ മരങ്ങളില്ലേ, അതിൻ്റെ അടുത്ത് കൂടിയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ് ഏതാ എക്സ്പീരിയൻസ് വരും. അങ്ങോട്ട് കയറുമ്പം നല്ല വെറുപ്പിക്കലായിരുന്നു, ഇറങ്ങുമ്പോൾ അത്ര സീനില്ല. അപ്പുറത്തെ കൂടി പോകുന്നത് ലേശം ബുദ്ധിമുട്ട്. പക്ഷേ രണ്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, രണ്ട് റോഡും. ഇതെവിടെ എത്തുമെന്ന് പഠിച്ചോന്ന് പറയാം. കാലൊക്കെ വിറയ്ക്കുന്നുണ്ട് ഈ ഇറക്കിറങ്ങുന്ന സമയത്ത്. അവിടുന്ന് അത്യാവശ്യം നല്ലോണം നനഞ്ഞ് കുളിച്ച് ഇപ്പുറത്തെ സൈഡിൽ കൂടി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി താഴത്താൻ കൂടെ ടൈം എടുക്കും, കാരണം കണ്ടില്ലേ ഇതിവിടെ താഴെ ഇറങ്ങണം. സോ ഞാൻ ഈ Video ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ റോണി waterfall, അതായത് Manali വരുന്ന ഒരാൾ മിസ് ചെയ്യാൻ പാടില്ല. അത്യാവശ്യം നല്ലൊരു ട്രക്കിംഗ് ആയിരിക്കും, കിടിലനാണ് ഇവിടെ. സോ ഗായ്സ്, പുതിയൊരു Video ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.